Hello, good morning. ഏകദേശം ഒരു 5:30 ആയപ്പോൾ ഇന്ന് എണീറ്റിട്ടുണ്ട്. നല്ല തണുത്ത അന്തരീക്ഷം, രാത്രിയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. രാവിലെ വന്നിങ്ങനെ തിണ്ണ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റും കിടക്കാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഇന്ന് കിടക്കലൊന്നും നടക്കത്തില്ല കേട്ടോ. അമ്പിളിമാമനൊക്കെ പോയി തുടങ്ങുന്നേ ഉള്ളൂ. നേരം വെളുത്തത് അമ്പിളിമാമൻ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇന്ന് അവിക്കും കുഞ്ഞിനും ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പം ഇങ്ങോട്ട് മാറിയിട്ട് ആദ്യത്തെ സ്കൂൾ ദിനമാണ് കേട്ടോ. അപ്പം ഇന്ന് അതുകൊണ്ടാണ് നേരത്തെ എണീറ്റത്. ഇത്രയും ദിവസം എന്ന് പറഞ്ഞാൽ അങ്ങനെ നേരത്തെ എണീക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. 5 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് മുറ്റൊക്കെ ഒന്ന് അടിക്കണം. അതിന് മുന്നേ അരി അടുപ്പിലേക്ക് ഇട്ടിട്ടാവാമെന്ന് വിചാരിച്ച്. പിന്നെ കറിക്കുള്ളതൊക്കെ ഇന്നലെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അരി അടുപ്പിലിടാൻ വേണ്ടിയിട്ട് ദാ വെള്ളം അടുപ്പിലിട്ട് ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും അതിന് തികത്തിയ വെള്ളവും കൂടെ കുറച്ച് ഒഴിച്ച് അരി കഴുകിയിട്ടാണ് കേട്ടോ അരി ഇടുന്നത്. അപ്പം അതാകുമ്പോഴത്തേക്കിനും കഞ്ഞിവെള്ളം നല്ല തെളിഞ്ഞിരിക്കും, നമ്മുടെ ആ ചുമല കളറില്ലാണ്ട്. അപ്പം നല്ലതായിരിക്കും കുടിക്കാനും, നല്ലതായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ അരി കുറച്ച് നേരം കുതിർത്തിട്ടിട്ട് ലാസ്റ്റ് നമ്മുടെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ടാണ് അരി അടുപ്പയിലേക്ക് ഇടുന്നത്. അപ്പം കഞ്ഞി അടുപ്പയിലേക്ക് ഇട്ടപ്പോഴത്തേക്കിനും ഏട്ടാ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് പോകാനായിട്ട് തുടങ്ങുകയാണ്. എന്നത്തേയും പോലെ നമ്മുടെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം ഞാൻ പതുക്കെ പതുക്കെ ഓരോന്ന് ചെയ്താലും മതി. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാനാണ് കൊണ്ടുവിടുന്നത്. അപ്പം സ്കൂൾ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കിനും പോയാൽ മതി. നേരത്തെ എന്ന് പറഞ്ഞാൽ സ്കൂൾ വണ്ടി വരുമല്ലോ, ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും ഒരുങ്ങി ഇറങ്ങിയിരിക്കണമായിരുന്നു. ഇന്നിപ്പം ഞാൻ കൊണ്ടുവിടാണ്. ഇങ്ങോട്ട് നമുക്ക് അവിടെ പോയിക്കൊണ്ടിരുന്ന ആ വണ്ടി ഇല്ല കേട്ടോ. പിന്നെ സ്കൂളിൽ ചെന്നിട്ട് സ്കൂൾ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് ശരിയാക്കാനൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് കൊണ്ടുവിടും കേട്ടോ. പിന്നെ ഏട്ടായിക്ക് രാവിലെ പോകേണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരത്തെ എണീറ്റത്. അപ്പം അതാ സൂര്യൻ പതുക്കെ ഉദിച്ച് വരുന്നു, പ്രകൃതിയൊക്കെ ഉണർന്നു തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അരി അടുപ്പയിൽ ഇട്ടിട്ടുണ്ട്, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അതവിടെ കിടന്ന് പതുക്കെ തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും എന്നത്തെയും പോലെ റൈസ് കുക്കറിലേക്ക് എടുത്ത് ഇറക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ കയ്യോടെ തന്നെ മുറ്റടിക്കാനുള്ള പരിപാടിയിലാണ്. ഇങ്ങോട്ട് മുറ്റത്തോട്ടൊന്നും വെട്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് അങ്ങ് അടിച്ച് തീർക്കുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ രണ്ട് നില വീടാണ്, അതിൻ്റെ അടിയിലും നമ്മളുണ്ട്, മുകളിൽ വേറെ വീട്ടുകാരൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറപ്പുറത്തെല്ലാം വീടാണ്. അപ്പം അതുകൊണ്ട് രാവിലെ ചൂരുമായിട്ട് ഇങ്ങനെ നിൽക്കണ്ടല്ലോ. അപ്പം വെള്ളം വീശുന്ന അടിച്ചങ്ങ് കയറി പോവാണെങ്കിൽ നമ്മുടെ പരിപാടിയും തീരും. രാവിലെയൊക്കെ ഇറങ്ങി വരുന്നവർക്ക് ചൂല് കണി കാണേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ മുറ്റമൊക്കെ അടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ച് പഴഞ്ചോറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് തിളപ്പിച്ച് വാർത്ത് വെച്ചിട്ട് അത് ഞാൻ തന്നെ ഉണ്ട് തീർക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് മാത്രം ഉണ്ടാളുള്ളൂ, ഒരു നേരത്തിനുള്ളതേ ഉള്ളൂ. പക്ഷേ അത് നമ്മൾ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ അത് കയ്യോടെ തിളപ്പിച്ച് വാർത്ത് വെച്ച് പിന്നെ ഞാൻ നേരെ പോയി കുളിച്ച് കേട്ടോ. എന്നത്തെയും പോലെ തുണി അലക്കാനുണ്ട്. തുണി അലക്കാനുള്ള കാര്യങ്ങളൊക്കെ പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടിട്ട് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇപ്പം അലക്കിയാലും വിരിക്കാനൊന്നും പറ്റത്തില്ല, കാരണം ഒരു മൂക അന്തരീക്ഷമാണ് ഇന്നലെ മഴ പെയ്തുകൊണ്ട് തന്നെ കേട്ടോ. അപ്പം അതുകൊണ്ട് വന്നിട്ട് അലക്കാം.
എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിനും ചിലപ്പോൾ സമയം പോയാലോ എന്നുള്ളൊരിതും കൂടെ ഉണ്ട്. പിന്നെ പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടിട്ട് എനിക്ക് പേട്ട വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. എൻ്റെ ഫോണിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കണം. പിന്നെന്താ കുറച്ച് സാധനങ്ങൾ, എൻ്റെ പൊട്ട്, ചാന്ത് അങ്ങനത്തെയൊക്കെ ഐറ്റംസൊക്കെ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കണം. എന്തായാലും ഇന്ന് ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ എനിക്ക് ഒരുങ്ങിയിറങ്ങാൻ മടിയായതുകൊണ്ടും ഇന്ന് പിള്ളേരെ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആണ്, പെട്ടെന്ന് പോയിട്ട് വരികയും ചെയ്യാമെന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പേട്ടയ്ക്കൊന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും കൂടെ സമയം തികയാതെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുണികളൊക്കെ മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് നമ്മൾ കാപ്പിക്ക് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കുഞ്ഞാപ്പിക്ക് കൊടുത്തും വിടണം. ഷുഗറൊക്കെ താഴ്ന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുത്തു വിട്ടേക്കാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പേടിക്കാനൊന്നുമില്ല, അവർ നല്ലപോലെ കെയർ ചെയ്യുക, അത്രയും നല്ല ടീച്ചേഴ്സാണ് അവിടെയുള്ളത്. എനിക്ക് ഭയങ്കര ഒരു അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ സ്കൂൾ മാറാതിരുന്നത്. ഇതിന് മുന്നേ നമ്മൾ ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു ഇങ്ങനെ അബിയുടെ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ടാണ് ആദ്യം നമ്മൾ വാടക വീട് മാറാഞ്ഞതെന്ന്. അപ്പം അതിൻ്റെ പ്രധാന കാരണം ആ സ്കൂളിൽ നിന്ന് എനിക്ക് മാറ്റാൻ വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പേടിക്കാനൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനുള്ള എല്ലാ ഫുഡും ഇന്ന് കൊടുത്തൊക്കെ വിടുന്നുണ്ട്. അതാ ഉപ്പുമാവൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ആരോ എൻ്റെ അടുത്ത് പറഞ്ഞ് പിള്ളേർക്ക് ഇങ്ങനെ കട്ടൻ ചായ കൊടുക്കരുത്, നമ്മൾ പാൽ ചായ കൊടുക്കണമെന്ന് കേട്ടോ. അപ്പോൾ അതെനിക്ക് ശരിയായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് പാലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ പാൽ ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പാല് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് ഇവർക്ക് ഭയങ്കര കഫക്കെട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുന്നത്തെ നമ്മുടെ ഡേ ഇൻ my ലൈഫൊക്കെ നോക്കി അറിയാം, നമ്മുടെ വീടിൻ്റെ അവിടെ ഇങ്ങനെ രാവിലെ പാല് വണ്ടി വരും, അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് പാലൊക്കെ വാങ്ങിക്കുമായിരുന്നു. അങ്ങനെ സ്ഥിരം കൊടുത്തോണ്ടിരുന്നതാണ്. അപ്പോൾ ഭയങ്കര കഫക്കെട്ടിൻ്റെ പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പതുക്കെ സ്റ്റോപ്പാക്കിയത്. പിന്നെ എനിക്ക് തോന്നി അത് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ കഫക്കെട്ടും പനിയും ഒക്കെ ആണ്, എന്നാൽ പിന്നെ എന്തെങ്കിലും പോഷകമുള്ളത് ഉള്ളിലോട്ട് ചെല്ലട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇനി മുതൽ എന്തായാലും ഒരു നേരയിലും പാല് കുടിപ്പിക്കാനുള്ള തീരുമാനത്തിലെത്തി കേട്ടോ. അപ്പോൾ ആ പാലൊക്കെ വാങ്ങിച്ച് ഇന്നലെയും ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരടുപ്പയിൽ ഇതാ പാൽ ചായക്കുള്ള പാല് വെക്കുന്നുണ്ട്. അധികം വെള്ളം ചേർത്ത് വലിയ ലാവിഷാക്കുന്നില്ല കേട്ടോ. അവർക്ക് എനിക്കും കുടിക്കാനുള്ള കൃത്യം വെക്കുന്നുള്ളൂ. ഏട്ടായി വരുമ്പോഴത്തേക്കിനും വൈകിട്ടാവുമല്ലോ, പിന്നെ ഇരുന്നാലും പെരുത്തൊക്കെ പോയാൽ പിന്നെ കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ ഇപ്പുറത്തെ അടുപ്പയിലേക്ക് ബീൻസ് മെഴുക്കുവരട്ടി ആക്കുന്നുണ്ട്. നമ്മുടെ ഉപ്പുമാവായി, പഴമുണ്ട്, റോബസ്റ്റ പഴമുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂട്ടി കഴിക്കാം. അപ്പോൾ ബീൻസ് മെഴുക്കുവരട്ടി ആയിക്കഴിഞ്ഞാൽ പിന്നെ ചിക്കനോട് വറുത്ത് കഴിഞ്ഞ് കുറച്ച് പപ്പടം കൂടെ വറുത്താൽ നമ്മുടെ ലഞ്ചിനുള്ളതൊക്കെ ആവും, പൊതി കൊണ്ടുപോകാനുള്ളതൊക്കെ ആവും. പിന്നെ കുടിവെള്ളം ഞാൻ ഇന്നലെ തിളപ്പിച്ച് രാത്രി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ആറിയിരിക്കുമല്ലോ. അപ്പോൾ രാവിലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതിയല്ലോ കുപ്പിയിലേക്ക് ഒഴിക്കാൻ, പെട്ടെന്ന് ആറിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ഏണിങ്സ് വരുന്നതിനെപ്പറ്റി ഒരു മെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അധികം വൈകാണ്ട് തന്നെ നമുക്ക് ഏണിങ്സ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ആകുമെന്ന് പറഞ്ഞിട്ട് ഇന്നലെയാണ് വന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം കയ്യിലോട്ട് കിട്ടിയിട്ടില്ല, പിന്നെ ഞാൻ എൻ്റെ സന്തോഷത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നിങ്ങളൊക്കെ കാരണമാണല്ലോ എനിക്കത് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ നാളത്തെ ഏകദേശം 2 വർഷം 2 വർഷം കഴിഞ്ഞെന്ന് തോന്നുന്നു നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്. അപ്പം നാളത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് കേട്ടോ. അയ്യോ, ഇപ്പോൾ ഓർക്കുമ്പോഴത്തേക്കിന് എങ്ങനെ ഞാൻ ഇവിടം വരെ എത്തിച്ചു എന്ന് ഓർക്കുമ്പോൾ എനിക്ക് തല ചുറ്റുന്ന പോലുണ്ട്. കാരണം അതുപോലെ സ്ട്രഗിളിങ് ടൈമായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന്. കുറേയും കൂടെ സമയം എടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ടാർഗറ്റ് ഒരു 3 വർഷമായിരുന്നു കേട്ടോ. എന്തായാലും അതിന് മുന്നേ എവിടേക്കോ എത്തി. ഇനിയിപ്പം അധികം വലിയ ചാനലായിട്ട് മാറിയില്ലേലും മാറിയാലും ഒന്നും എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ. കാരണം ഒരു ഫസ്റ്റ് ടൈം ഒരു ഏണിങ്സ് കിട്ടുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ടാർഗറ്റ്. അത് കംപ്ലീറ്റ് ആയി എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ഇതിലേക്ക് എത്തിയതും എങ്ങനെ വന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ നമ്മുടെ ഏണിങ്സ് കയ്യിലോട്ട് കിട്ടുന്ന ആ ദിവസം ഒരു വീഡിയോ ഇടുന്നുണ്ട്. അന്ന് ഞാൻ പറയുന്നതായിരിക്കും. അത് കുറച്ച് ലെങ്തുള്ള വീഡിയോ ആയിരിക്കും. പലരോടും പറയാൻ ഞാൻ ബാക്കി വെച്ചതൊക്കെ അന്ന് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. എന്തായാലും കയ്യിലോട്ട് കിട്ടിയിട്ട് വേണം. കുറച്ച് ദിവസമായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഉറക്കം തന്നെ ഇല്ല. പൈസ വരുന്നത് നോക്കി നോക്കി ഞാനിങ്ങനെ ഇരിക്കുകയാണ്. എത്ര എമൗണ്ട് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും വന്നു കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ അതുപോലെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഹോം ടൂർ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് പേര്. ഹോം ടൂർ ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി അടുക്കി പറക്കിയെടുത്തതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. കാരണം നമ്മുടെ ഇപ്പോൾ ജനലയിലൊക്കെ ഞാൻ കർട്ടനൊക്കെ കുറവായതുകൊണ്ട് കുറച്ച് മുണ്ടും പിന്നെ അതുപോലെ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അടച്ചൊക്കെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് കർട്ടനൊക്കെ മേടിച്ച് രണ്ട് മൂന്ന് ചവിട്ടിയൊക്കെ മേടിച്ച് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിലവിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബാത്റൂം, ഇത് കിച്ചൺ, ഇത് ഹാളെന്നൊക്കെ പറയാൻ പാകത്തിനുള്ള കാഴ്ചകൾ മാത്രമേ അവിടെ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് തുണികളും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്ത, ഉടനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ രാവിലെ നമ്മുടെ ഏകദേശം പരിപാടികളൊക്കെ തീർന്നു. കാപ്പിയും ചോറും ഒക്കെ ആയിട്ടുണ്ട്. പിള്ളേർക്ക് ഞാൻ ചോറ് കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ഉപ്പുമാവൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം ഉപ്പുമാവ് വേണ്ട, തന്നെയല്ല ഉപ്പുമാവ് കൊടുത്താലും കുറച്ചൊക്കെ കഴിക്കത്തേ ഉള്ളൂ, വയറ് നിറഞ്ഞിരിക്കത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ചോറൊക്കെ കൊടുത്തു. ഞാൻ പിന്നെ കാപ്പി കുടിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഒരു റോബസ്റ്റ പഴം കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇനി വന്നിട്ട് വല്ലതും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നനയ്ക്കാനുള്ള തുണിയെല്ലാം കൂടി കുതിർത്തൊക്കെ ഇട്ടിട്ട് വേഗം പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് ഞാൻ ഒരുങ്ങിയതായി ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം കുഞ്ഞാപ്പിനെ ഒരു ഉടുപ്പൊക്കെ ഇടിയിച്ച് റെഡിയാക്കി നിർത്തിയതാണ്. ഞാൻ അപ്പുറം പോയിട്ട് ഇപ്പുറം വന്നപ്പോഴത്തേക്കിനും മണ്ണിൽ കിടന്ന് ഉരുളുകയായിരുന്നു കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി ഞങ്ങളിതാ നേരെ സ്കൂളിലേക്ക് വെച്ച് വിട്ട്. ചെറിയ തൂടമഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വന്നിട്ട് ബസ്സിൽ കയറി നേരെ സ്കൂളിൽ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ സ്കൂളിൽ വിട്ടു. കുഞ്ഞാപ്പിനെ വിടാൻ പാകത്തിനാണ് ബാഗൊക്കെ ആയിട്ട് വന്നത് കേട്ടോ, ഫുഡൊക്കെ പാക്ക് ചെയ്തിട്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി ഒരേ കാറിച്ച. കുറേ ദിവസം ഇങ്ങനെ വീട്ടിൽ ഇരുന്നുകൊണ്ട് പിന്നെ ആൾക്ക് എൻ്റെ കൂടെ പോരണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കാറിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചറാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞ്, ഈയിടെയൊക്കെ വയ്യാതിരുന്നാലേ അപ്പം അധികം കാറിക്കണ്ട, ഇന്ന് കൊണ്ടുപോക്കോ, എന്നിട്ട് പ്ലേ ക്ലാസ് അല്ലേ കുഴപ്പമില്ല കൊണ്ടുപോക്കോ, നാളെ മുതൽ സ്കൂൾ വണ്ടിക്ക് വിട്ടാൽ മതി, അതാകുമ്പോഴത്തേക്കിനും കയറ്റി വിട്ട് കഴിയുമ്പോഴത്തേക്കിനും ഇവിടെ വന്നു കഴിയുമ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല, ഇനിയിപ്പോൾ കൊണ്ട് വിട്ടോണ്ടായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് നോക്കിയിട്ട് രക്ഷയില്ലാതെ കുഞ്ഞാപ്പീനെയും കൂട്ടി ഞാൻ നേരെ പേട്ടയ്ക്ക് പോയി. അവിടെ പോയി സിമ്മൊക്കെ എടുത്തു.
മഴയായിരുന്നു കേട്ടോ. മഴയത്തൊരു തരത്തിലാണ് ഞാൻ എത്തിപ്പെട്ടത് തിരിച്ച് കേട്ടോ. കാരണം എൻ്റെ ഈ കുടയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു തരത്തിൽ പോന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പേട്ടയ്ക്കൊക്കെ പോയി സിമ്മൊക്കെ മാറി, സിമ്മൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ ഒരു റോബസ്റ്റ പഴം കഴിച്ചിട്ടാണല്ലോ പോയത്. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. വന്ന് കയറി ഫാനൊക്കെ ഇട്ടൊന്ന് വിശദമായിട്ടിരുന്നതിന് ശേഷം വേഗം പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ചോറാണ് കേട്ടോ എടുത്തത്. ഉച്ചയായപ്പോഴത്തേക്കിനും എനിക്ക് ചോറിനുള്ള ത്വര വന്നു. പിന്നെ ഉപ്പുമാവ് കഴിച്ചാൽ എൻ്റെ വിശപ്പങ്ങ് അടങ്ങത്തില്ലെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ചോറെടുത്ത് ചോറൊക്കെ ഉണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഇനി തുണിയൊക്കെ കഴുകിയിടണം. ഇപ്പോഴാണെങ്കിൽ ചെറുതായിട്ട് വെയിലൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞാപ്പി അവിടെ തകർത്ത് വാരി കളിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാപ്പിനെയും കൊണ്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എല്ലാം പൈസ ചിലവാണ്. കുഞ്ഞാപ്പി അവിടെ പേട്ട സ്റ്റാൻഡിൽ ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും തൊട്ടപ്പുറം ഒരു കടയിൽ മുത്തുമാല ഇട്ടേക്കുന്നത് കണ്ടേ. ആ കഴുത്തേ കിടന്ന മുത്തുമാല ഊരി എൻ്റെ കയ്യിൽ തന്നിട്ട് വാ അമ്മേ നമുക്ക് പോയി അത് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഒരു തരത്തിൽ വലിച്ചഴിച്ചാണ് ഞാൻ കൊണ്ടുവന്നത്. ഇനി അഥവാ മേടിച്ച് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ അവിടെ കിടന്നങ്ങ് ഉരുണ്ടേക്കാണ് കേട്ടോ. അയ്യോ നന്നായിട്ട് പാടുപെട്ട്. അങ്ങനെ ഹെയർ ബാൻഡും ബുഷും പിന്നെന്താ കയ്യിലിടാൻ വളയൊക്കെ മേടിപ്പിച്ചിട്ടാണ് ആളെ തിരിച്ചെന്നെ വീട്ടിൽ കയറ്റിയത് കേട്ടോ. അബിക്ക് പിന്നെ അത്രയും പ്രശ്നമില്ല. അബിയോട് ഇപ്പം മേടിക്കാൻ പൈസയില്ല മാനെ പിന്നെ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് അബി സമ്മതിക്കും. കുഞ്ഞാപ്പി അങ്ങനെയല്ല, കുഞ്ഞാപ്പി കടയിലോട്ട് അങ്ങ് കിടക്കും നേരെ മലന്ന് കേട്ടോ. കിട്ടാതെ പിന്നെ എണീറ്റ് വരത്തേയില്ല. ഭയങ്കര ബഹളമായിരുന്നു. ഒരു തരത്തിലാണ് ഞാൻ തിരിച്ചൊന്ന് വീട്ടിൽ കയറ്റിയത് കേട്ടോ.
അങ്ങനെ പിന്നെ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വേഗം തുണിയൊക്കെ ഒന്ന് കഴുകിയിടുകയാണ്. കുതിർത്തിട്ടുകൊണ്ട് തന്നെ രണ്ടലൊക്കെ പടപടാന്ന് അടിച്ചാൽ തന്നെ ചെളിയൊക്കെ നന്നായിട്ട് പോകുമല്ലോ. എന്നാലും ഞാൻ കുറച്ച് വിശദമായിട്ട് അലക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ ഓർക്കും രണ്ട് തല്ല് തല്ലുന്നു, വീണ്ടും ബക്കറ്റിലേക്ക് ഇടുന്നു, ഇതെന്തൊരു അലക്കാണെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കാരണം വിശദമായിട്ടിങ്ങനെ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ദാ തുണിയൊക്കെ വേഗം കഴുകിയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ചെറിയ തെളിവുണ്ട്. നമ്മുടെ വീടിൻ്റെ പുറവശത്തോട്ടൊരു മൂടലാണ് കേട്ടോ. അതെന്നു വെച്ചാൽ അവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അവിടെ ഭയങ്കര ഒരു മൂടൽ പോലെ നമുക്ക് തോന്നും. കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം അതേ മൂടലാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബാക്ക് വശത്തൊരു ലൈറ്റ് ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ വെളിച്ചം കിട്ടുമെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഓർത്തു അവിടെ ഇവിടെയൊക്കെ ഞാൻ ലൈറ്റെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് വലിയൊരു ബില്ല് മാസാവസാനം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങ് ഒഴിവാക്കിയതാണ്. ലൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഓർക്കാപ്പുറത്ത് പോയി ഇട്ട് വെക്കുമല്ലോ. ഇല്ലാതിരിക്കുകയാണെങ്കിൽ നമ്മളങ്ങനെ ഇടാനായിട്ട് പോകത്തില്ലല്ലോ. പിന്നെ ഞാൻ വൈകിട്ട് 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും പുറത്തേക്ക് അതെല്ലാം അടച്ച് നമ്മൾ പുറത്തോട്ടിറങ്ങേണ്ട പരിപാടിയൊന്നുമില്ല. പിന്നെ എന്തിനാ ലൈറ്റെന്ന് ഞാനും വിചാരിച്ച് അങ്ങനെ ആ തുണിയൊക്കെ അലക്കി. അപ്പോഴത്തേക്കിന് ഏട്ടായി ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ വന്ന് പിന്നെ ഇപ്പം ചോറൊക്കെ കൊടുക്കണം. ഞാൻ വന്നപ്പോഴേക്കിനും ഉച്ചയായിട്ടുണ്ടായിരുന്നു. സ്കൂളിലൊക്കെ പോയി പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോഴത്തേക്കിനും ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയി. അങ്ങനെ ശടപടയെന്ന് ശടപടയെന്ന് ഒരു ബക്കറ്റ് തുണി ദാ കഴുകി എടുത്തിട്ടുണ്ട്. ഉണങ്ങി കിട്ടിയാ ഭാഗ്യം. കഴിഞ്ഞ ദിവസം ഞാനെല്ലാം അലക്കി വിരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അകത്ത് കയറി ഇരുന്ന് അറിഞ്ഞില്ല കേട്ടോ. മഴ പെയ്തപ്പോഴത്തേക്കിനും മുഴുവൻ നനഞ്ഞു പോയി. നല്ല സൂപ്പറായിട്ട് നനഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ വണ്ടി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ വണ്ടി പോകുന്നുണ്ട്, പിന്നെ മുകളിലെന്തോ ഇങ്ങനെ ഡ്രില്ലിങ് മെഷീൻ വെച്ചിട്ടിങ്ങനെ അങ്ങനത്തെ ഒരു മെഷീൻ ഉണ്ടല്ലോ ഇങ്ങനെ ടൈലൊക്കെ കീറുന്ന, അതാന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു സംഭവം വെച്ചിട്ട് അവിടെ ഭയങ്കര ഒച്ചയായിരുന്നു. അതുകൊണ്ട് ഞാൻ പുറത്ത് മഴ പെയ്ത് അറിഞ്ഞതേ ഇല്ല കേട്ടോ. അങ്ങനെ തുണിയൊക്കെ അലക്കി എല്ലാം വിരിച്ചൊക്കെ വന്നപ്പോഴത്തേക്കിനും ഒരാളുടെ കോലമാണ്, മേക്കപ്പൊക്കെ ഇട്ട് നിൽക്കുകയാണ്, വളയൊക്കെ ഒട്ടിച്ച് ചോക്കറൊക്കെ ആക്കി സുന്ദരിയായിട്ട് കൺമഷിയൊക്കെ എടുത്ത് വരച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഒന്നുകൂടെ മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ആ കുഞ്ഞാപ്പീനെ കിടത്തി ഉറക്കി. പിന്നെ ഏട്ടയ്ക്ക് ചോറൊക്കെ കൊടുത്തു. അത്യാവശ്യം നമ്മുടെ എല്ലാ പരിപാടികളും ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ റൂമൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ട്, അത് വൈകിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.